പ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങളുടെ സംക്രമണം സെപ്റ്റംബറിൽ നടക്കും. ബുധൻ്റെയും സൂര്യൻ്റെയും ശുക്രൻ്റെയും. ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും സംക്രമണം നിമിത്തം ജീവിതത്തിലെ ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറി സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ ജീവിതത്തിൽ ഉയർച്ച മാത്രം വന്നു ചേരുന്ന, സകലവിധ തടസ്സങ്ങളും അകന്നു പോകുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം തന്നെയായിരിക്കും സെപ്റ്റംബർ മാസം. ഇവരുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും അവസാനിക്കുന്നു. ജീവിതത്തിൽ പരാജയങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങിയിട്ടുള്ള, പരാജയങ്ങൾ മാത്രം നിറഞ്ഞിട്ടുള്ള കുറച്ച് നക്ഷത്രജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നത വന്നു ചേരും. ഏതെല്ലാം നക്ഷത്രജാതകർക്കായിരിക്കും സെപ്റ്റംബർ മാസം മിന്നിത്തിളങ്ങാൻ സാധിക്കുക? ഏതെല്ലാം നക്ഷത്രജാതകരായിരിക്കും നല്ല സന്തോഷമായിട്ടിരിക്കുക? ഏതെല്ലാം നക്ഷത്രജാതകർക്കായിരിക്കും ധനസമൃദ്ധി വന്നു ചേരുക? അവർ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ്? ഇതൊക്കെ വ്യക്തമായി ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കറിയാം. ഇവർക്ക് ഒരുപാട് ഒരുപാട് പുരോഗതികൾ ഈ ഒരു സമയത്ത് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ആശിച്ചതും കൊതിച്ചതുമായ ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. കാലങ്ങളായി ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. ചതി പല ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ആരെയൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ അവിടുന്നൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നല്ല നല്ല അനുഭവങ്ങളല്ല പിന്നീട് ലഭിച്ചത്. എന്തുകൊണ്ടോ ഇവരൊക്കെ ഇവരെ ഒഴിവാക്കുന്നതായി അനുഭവപ്പെടുന്നു. അത് തൻ്റെ കാലക്കേട് കൊണ്ടാണോ, തൻ്റെ സമയദോഷം കൊണ്ടാണോ, അതോ മറ്റെന്തുകൊണ്ടാണ് തനിക്കങ്ങനെ സംഭവിക്കുന്നത് എന്ന് പലപ്പോഴും ഇവർ ചിന്തിക്കുന്നുണ്ട്. അതൊക്കെ പോകട്ടെ, ധനപരമായിട്ടൊരു നേട്ടമില്ല, ചെന്ന് ചാടുന്ന കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ, ചെന്ന് ചാടുക എന്ന് തന്നെ പറയാം. അതിൽ നിന്നും ഒന്നും ഒരു മോചനം ലഭിക്കുന്നില്ല. കടമാണെങ്കിൽ ഒരു വശത്ത് കടം, ഒരു വശത്ത് ഒന്ന് നന്നാകണം എന്നാഗ്രഹിച്ച്, ഒന്ന് രക്ഷപ്പെടണം എന്നാഗ്രഹിച്ച് പല കാര്യങ്ങൾക്കുമായി ഇറങ്ങിപ്പുറപ്പെടുന്നു. പക്ഷേ എല്ലായിടത്തും പരാജയങ്ങൾ മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇവർക്ക് ഉയർച്ചയുടെ കാലഘട്ടമാണ്. ഈ നക്ഷത്രജാതകർക്ക് സെപ്റ്റംബർ 1 മുതൽ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഈ നക്ഷത്രജാതകർ ചെയ്യേണ്ടതായ ചില വഴിപാടുകളുണ്ട്.
പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി ഈ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് എല്ലാ കാര്യങ്ങളും സംജാതമാകും. ഇപ്പോൾ ഒരു വിവാഹം നടക്കാനൊക്കെ ആഗ്രഹിക്കുന്ന യുവതിയോ യുവാവോ അവരുടെ മാതാപിതാക്കളോ അവരുമായി ബന്ധപ്പെട്ടവരോ ജാതകം ഒരു തട്ടിൽ വെച്ച് പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് വിവാഹം പെട്ടെന്ന് നടക്കും. അതുപോലെ ഓരോ കാര്യത്തിനും ഓരോരോ വഴിപാടുകളുണ്ട്. അതുപോലെ നമുക്കെന്തെങ്കിലുമൊക്കെ ദോഷങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിൽ കാളഹസ്തീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാട് നടത്തുക. അങ്ങനെ ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കുമൊക്കെ നമുക്ക് പോകാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ സാധ്യമാകും. ഇതൊക്കെ വിശദമായി ഓരോ നക്ഷത്രജാതകരും ചെയ്യേണ്ട കാര്യങ്ങൾ, സെപ്റ്റംബർ മാസത്തിന് മുന്നോടിയായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പൂജ നടത്തും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ നടത്തും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സാമ്പത്തികമായ ഉയർച്ച വന്നു ചേരുന്ന, സെപ്റ്റംബർ 1 മുതൽ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം വലിയൊരു നേട്ടം വന്നു ചേരുന്ന നക്ഷത്രജാതകരാണ് അശ്വതി നക്ഷത്രജാതകർ. അശ്വതി നക്ഷത്രജാതകർക്ക് സാമ്പത്തിക പുരോഗതി വന്നു ചേരും. മനസ്സിന് വിഷമം തട്ടിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു ശാശ്വതമായ മുക്തി ഇവർക്ക് ലഭിക്കും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകുന്നു. വിവാഹാലോചനകളിൽ തീരുമാനമാകും. അതുപോലെ തന്നെ കാർത്തികയ്ക്കും ഭാഗ്യമാണ്. ധാരാളം ധനം വന്നു ചേരും. ഭരണിക്കും ഗുണമാണ്. പുതിയ വീട് വയ്ക്കുവാനോ അല്ലെങ്കിൽ പാലുകാച്ച് കർമ്മങ്ങളൊക്കെ ഈ ഒരു സമയത്തായിരിക്കും നടക്കുന്നത്. ആ വീട്ടിൽ താമസമായ പിന്നെ ധനാഭിവൃദ്ധിയുടെ ഒരു ഘോഷയാത്ര തന്നെയായിരിക്കും. ജീവിതത്തിലെ ഒരു വലിയ മാറ്റത്തിൻ്റെ സമയമാണ് മേടൻ രാശിക്കാരെ സംബന്ധിച്ച്. ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. ഏതായാലും ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ ഒക്കെയും കടക്കുന്നത്. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രം, രോഹിണി നക്ഷത്രജാതകർക്കും സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്ന സമയം, പുതിയൊരു തൊഴിൽ ലഭിക്കുന്ന സമയം, വിവാഹാലോചനകളൊക്കെ തീരുമാനമാകുന്ന സമയം, ആഗ്രഹിച്ച കാര്യം നടന്ന് കിട്ടുന്ന സമയം, ദീർഘനാളായി ആഗ്രഹിച്ച ലക്ഷ്യങ്ങൾ നേടാൻ കഴിയുന്ന സമയം. നരസിംഹമൂർത്തി ക്ഷേത്രത്തിലൊക്കെ പറ്റുമെങ്കിൽ ഒന്ന് ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക മകയിര നക്ഷത്രജാതകർ, വളരെ നല്ലതായിരിക്കും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും.
മകയിര നക്ഷത്ര ജാതകരുടെ ഫലം പരിശോധിച്ചാൽ തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. അവർ തൊഴിലെടുക്കുന്ന മേഖലയിൽ അവർക്ക് അഭിവൃദ്ധി വന്നു ചേരുന്നു. ഒരുപാട് ദുരിത ദുഃഖമായിരുന്ന ഇവർക്ക് അതൊക്കെ മാറുന്നു. ധനനഷ്ടങ്ങളൊക്കെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്, അതൊക്കെ വീണ്ടെടുക്കും. ബുധൻ്റെയും സൂര്യൻ്റെയും ശുക്രൻ്റെയും ഈ സംക്രമണം ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് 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 സംഭവിക്കുന്ന സമയമാണ്. ജീവിതം വഴിമാറുന്ന സമയമാണ്. അപ്പോൾ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലമാണ്. ശുക്രൻ്റെ ഈ മാറ്റം നക്ഷത്രജാതകരുടെ ഭാഗ്യം ഇരട്ടിക്കാൻ കാരണമാകുന്നു. ദുഃഖങ്ങളൊക്കെ അകലും, സന്തോഷം വർദ്ധിക്കും. കൂടെ നിന്ന് ചതിച്ചവരൊക്കെ വീണ്ടും അടുത്തുകൂടും. ദൈവാധീനം കൈവരുന്ന സമയം, ജീവിതം വഴിമാറുന്ന സമയം, പുതിയ അവസരങ്ങളൊക്കെ വന്നു ചേരും. മൂലനക്ഷത്ര ജാതകർ പോകേണ്ടതായ ഒരു ക്ഷേത്രമുണ്ട്, bhadrakali ക്ഷേത്രം. bhadrakali ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടത്തിന് സെപ്റ്റംബർ മാസം ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. പ്രതീക്ഷിക്കാതെ കുറേ പണം കിട്ടും. അവസരം പ്രയോജനപ്പെടുത്തണം, ദുർവിനിയോഗം ചെയ്യരുത്. അതുപോലെ rajayogam മിന്നിത്തിളങ്ങേണ്ട സമയമാണിത്. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് devi പ്രസാദിക്കുന്ന സമയമാണ്. മറ്റു ദേവതകളെ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഗുണം കിട്ടും കുലദൈവത്തെ പ്രാർത്ഥിക്കുന്നത്. നിർഭാഗ്യവശാൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചവരാണ് നിങ്ങളെങ്കിൽ, പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെങ്കിൽ അതൊക്കെ മാറി ജീവിതത്തിൽ ഒരുപാട് സമ്പൽ സമൃദ്ധി വന്നു ചേരുന്ന സമയം. കുലദൈവത്തെ പ്രാർത്ഥിക്കാത്തത് ധനനഷ്ടവും അതുപോലെ തന്നെ നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ വരാനും ബാഹ്യ പരുക്കുകൾ ഉണ്ടാകാനും കഠിനമായ ശരീരവേദന ഉണ്ടാകാനുമുള്ള കാരണമാകും. അപ്പോൾ നിങ്ങൾ കുലദൈവത്തെ പ്രാർത്ഥിക്കണം. ഓരോ കുടുംബക്കാരും അവരുടേതായ ഓരോ ദേവതകളെ കുടിയിരുത്തുന്നു. തങ്ങളുടെ പ്രശ്നത്തിലെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അഭിഷ്ടസിദ്ധിക്കായി ഈ ദേവതകൾക്ക്, അതായത് കുടുംബക്കാർ പണ്ട് മുതലേ പ്രാർത്ഥിച്ച് പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് സമർപ്പിച്ച് വരുന്നവർ, അവർ അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ അകറ്റുവാൻ വേണ്ടിയിട്ട് ഇത് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബ ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. പിതൃവഴിയും മാതൃവഴിയുമുള്ള കുലദൈവത്തെ ആരാധിക്കുക, പ്രാർത്ഥിക്കുക, പൂജിക്കുക. അതല്ലെങ്കിൽ നമുക്കൊരുപാട് പ്രശ്നങ്ങൾ വന്നു ചേരാം. അതിൽ ഒന്നാണ് ദുർമരണങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, സന്താന പ്രശ്നങ്ങൾ, ഐശ്വര്യക്ഷയം. ധർമ്മദൈവം നിങ്ങളെ പ്രസാദിച്ചാൽ, ഈ പറയുന്ന നക്ഷത്രജാതകരെയൊക്കെ പ്രസാദിച്ചാൽ നിങ്ങൾക്കൊരു പ്രശ്നവും വരില്ല, ഒരു കുഴപ്പവും വരില്ല, നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും.
അപ്പോൾ തീർച്ചയായും കുലദൈവത്തെ മറക്കാതെ തന്നെ മുന്നോട്ട് പോവുക. ഇവർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.